Welcome to Kaithappully channel. ഞാനിപ്പോൾ ആലപ്പാട് പുള്ളിലാണുള്ളത്. ഇവിടെ വന്ന് എൻ്റെ bajaj Chetak ഒന്ന് review ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ എടുത്തിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടി. കമ്പനി പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് മൈലേജൊക്കെയാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് മൈലേജൊന്നും കിട്ടുന്നൊന്നുമില്ല, ഒരു നൂറ് മൈലേജ് കിട്ടും. വണ്ടി ഫുൾ മെറ്റാലിക് ബോഡിയാണ്, മെറ്റാലിക് ബോഡിയാണ്, നല്ല ലുക്കാണ്. നമ്മുടെ bajaj chadak നമ്മുടെ ചെറുപ്പത്തിലെ എല്ലാം നമ്മൾ bajaj Chetak എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഇഷ്ടവാഹനമായിരുന്നു. ആ ലുക്കാണ്. പിന്നെ ഫുൾ മെറ്റൽ ബോഡിയാണ്, നല്ല സസ്പെൻഷനാണ്, സീറ്റിംഗ് കപ്പാസിറ്റി, സീറ്റിംഗ് നല്ല രസമാണ്. സീറ്റിംഗ് ഒക്കെ നമുക്ക് ഒരിക്കലും തണ്ടൽ വേദനയൊന്നും എടുക്കില്ല. വളരെ നല്ല സുഖമായി ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. പിന്നെ ഒറ്റ ചാർജിൽ ഇവർ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഇവർ അവകാശപ്പെടുന്നത്. ഒരു നൂറ് കിലോമീറ്റർ നമുക്ക് പ്രതീക്ഷിക്കാം, നൂറ് കിലോമീറ്ററോളം കിട്ടും. പിന്നെ വണ്ടി എന്നെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈഡ് ആണ്, എനിക്കിഷ്ടമായി. ഞാൻ ഡെയിലി ഇനി എടത്തിരുത്തിലാണ് എൻ്റെ വീട്, ഡെയിലി ഗുരുവായൂർ പോവും. ഗുരുവായൂർ പോകുമ്പോൾ എങ്ങനെയായാലും ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എഴുപത് ഓടും. ഡെയിലി എങ്ങനെയായാലും ഒരു നൂറ് കിലോമീറ്റർ ഓടുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചോയ്സാണ്, കാരണം നഷ്ടമില്ല, നമുക്ക് മുതലാക്കാവുന്നുള്ളൂ. അപ്പം ഇതാണ് ഈ വണ്ടിയെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. വണ്ടി നിങ്ങൾക്കും ഓട്ടോ ഉള്ളവർക്ക് എടുത്താൽ നല്ലതാണ്. ഓട്ടോ ഉള്ള ആൾക്കാർക്ക് എല്ലാം എടുത്താൽ ഈ വണ്ടി വളരെ നല്ലതാണ്. അല്ലാതെ ഓട്ടോ ഒന്നുമില്ലെങ്കിൽ കാര്യം ചെറിയൊരു പത്ത് കിലോമീറ്റർ, അമ്പത് കിലോമീറ്റർ, ഇരുപത്തഞ്ച് കിലോമീറ്ററെല്ലാം ഓടുന്നൊരു ഈ വണ്ടി എടുത്തിട്ടൊരു കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ക്ലസ്റ്റർ കാട്ടിത്തരാം. ഇതേ ഇതാണ്, ഇതേ തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ഓടാനുള്ള ഇതുണ്ട്, ഇതിൽ കാട്ടുന്നുണ്ട്. വണ്ടി പൊതുവെ നല്ല വണ്ടിയാണ്, നമുക്ക് ധൈര്യപ്പെട്ട് എടുക്കാവുന്ന വണ്ടിയാണ്. കാരണം ഒരു ഫുൾ മെറ്റൽ ബോഡിയുള്ള വണ്ടിയാണ്. മറ്റേതെല്ലാം ഫൈബർ പാർട്സാണ് ടി വി എസിൻ്റെ എല്ലാം. പിന്നെ ഹബ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് ഇതിൻ്റെ ഹബ്ബ് മോട്ടറല്ല. ഹബ്ബ് മോട്ടറാണെങ്കിൽ നമുക്ക് ടയർ മാറ്റണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോട്ടർ നല്ല ക്വാളിറ്റിയുള്ള സൈഡ് മോട്ടറാണ്. എന്താ മോട്ടർ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മറ്റേ വണ്ടി മാതിരി ഇത് ഒരു ഇലക്ട്രിക് വണ്ടിയാണെന്ന് തോന്നില്ല, അതേമാതിരിയാണ് ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടി വി എസിൻ്റെ എല്ലാം ഹബ്ബ് മോട്ടറാണ്, ഏറ്റവും വില കുറഞ്ഞ ഹബ്ബ് മോട്ടറാണ്. ഒരു മാസം ഒരു നാനൂറ് രൂപ നമുക്ക് കറണ്ട് ബില്ല് വരും, കൂടുതൽ വരും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാവുന്നതാണ്. നല്ല വണ്ടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും അതേമാതിരി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോകളുമായി kaithappully channel വരുന്നതാണ്. നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye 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 bye. Okay.